ഇന്ത്യൻ സിനിമ കണ്ട മൂന്ന് പ്രതിഭാസങ്ങൾ ആദ്യമായി ഒന്നിക്കുന്ന സിനിമ. കമൽഹാസനും മണിരത്നവും 36 വർഷത്തിന് ശേഷം കൈകോർക്കുമ്പോൾ AR റഹ്മാന്റെ സംഗീതവും സിനിമയുടെ ഭാഗമാകുന്നു. ഒരു സാധാരണ സിനിമാ പ്രേമിക്ക് കാത്തിരിക്കാൻ മറ്റെന്ത് വേണം? ഇന്ത്യൻ സിനിമ ഇപ്പോഴും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന നായകൻ എന്ന സിനിമ പോലെയോ അല്ലെങ്കിൽ അതിനു മുകളിലോ നിൽക്കുന്ന ഒരു സിനിമയായിരുന്നു പ്രതീക്ഷിച്ചത്. സിനിമയുടെ ആദ്യത്തെ 20 മിനിറ്റ് അത് ശരിവെക്കുന്നതായിരുന്നു. മോണോക്രോമിൽ കാണിച്ച ആ ഭാഗവും കമൽഹാസനെ ചെറുപ്പമായി കാണിച്ചതുമെല്ലാം കണ്ടപ്പോൾ വേറെ ലെവൽ സിനിമയെന്ന് മനസ്സിൽ കുറിച്ചു. അതിനുശേഷം തിയേറ്ററുകളെ ഇളക്കിമറിച്ച സിലംബരസന്റെ ഇൻട്രോയും അതിന് AR Rahman നൽകിയ പാട്ടും എല്ലാം കൂടെ പൈസ വസൂലെന്ന് തോന്നിപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അണിയറ പ്രവർത്തകർ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതാണ് കാണാൻ സാധിച്ചത്. 1.25 മണിക്കൂറോളം കഴിഞ്ഞു വരുന്ന ഇന്റർവെൽ ബ്ലോക്ക് കുറച്ച് പ്രതീക്ഷ തന്നു. എന്നാൽ പഴയ വീഞ്ഞിനെ അതിപുരാതന കുപ്പിയിലാക്കിയുള്ള അവതരണം പിന്നീടുള്ള 1.5 മണിക്കൂർ ക്ഷമ പരീക്ഷിച്ചു എന്ന് തന്നെ പറയാം. ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ കാണിച്ച് അവസാനം കഥ തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തി ഒന്ന് കണക്റ്റായി വന്നപ്പോഴേക്ക് സിനിമയും തീർന്നു. ഇതിനിടയിൽ ക്ഷമ പരീക്ഷിച്ച ചില ഭാഗങ്ങളുമുണ്ടായി. അതിലെടുത്തു പറയേണ്ടത് തൃഷയുടെ കഥാപാത്രത്തെയാണ്. എന്തിനോ വേണ്ടി തിളച്ച സാമ്പാറെന്ന് സംശയമില്ലാതെ പറയാൻ സാധിക്കും. കമൽഹാസനും തൃഷയും ഒന്നിച്ചുള്ള റൊമാൻസ് പോർഷൻ വെട്ടിമാറ്റിയിരുന്നെങ്കിൽ സിനിമ നന്നായേനെ. അത്രമാത്രം അനാവശ്യവും അൺസഹിക്കബിളുമായിരുന്നു ആ ഭാഗങ്ങൾ. യാതൊരു ഇമോഷണൽ കണക്ഷനും തോന്നാത്ത കഥാപാത്രമായി തൃഷയുടെ ഇന്ദ്രാണി മാറി. കമൽഹാസന്റെ ഇമോഷണൽ രംഗങ്ങളുടെയും ആക്ഷൻ സീക്വൻസുകളുടെയും കൂടെ സിലംബരസന്റെ പെർഫോമൻസും സിനിമയെ ഒരു പരിധിവരെ താങ്ങി നിർത്തി. എങ്കിലും കമൽഹാസന്റെ ഡയലോഗ് ഡെലിവറി പലയിടത്തും വ്യക്തമാകാത്തത് കല്ലുകടിയായി. സെക്കൻഡ് ഹാഫിൽ മുടി നീട്ടി വളർത്തി വരുന്ന ഗെറ്റപ്പ് കണ്ടപ്പോൾ ഇന്ത്യൻ താത്തയിൽ നിന്ന് അദ്ദേഹം പുറത്തു വരാത്തതുപോലെ തോന്നി. തന്റെ സംഗീതം കൊണ്ട് AR Rahman സിനിമയെ അപ്ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. പ്രത്യേകിച്ച് BGM അഞ്ചു വണ്ണ പൂവേ എന്ന പാട്ടും സിനിമയ്ക്ക് കുറച്ചധികം മൈലേജ് നൽകി. സോഷ്യൽ മീഡിയയെ ഇളക്കിമറിച്ച വെഡ്ഡിംഗ് സോങ് ഇമ്പാക്റ്റ് നൽകാതെ പോയപ്പോൾ മുത്തമഴ എന്ന പാട്ട് പൂർണ്ണമായും ഒഴിവാക്കി. സിനിമയിൽ അപ്രതീക്ഷിതമായി ഞെട്ടിച്ചത് മലയാളി താരങ്ങളാണ്. കമൽഹാസൻ അവതരിപ്പിച്ച ശക്തിവേൽ നായ്ക്കരുടെ വലങ്കൈയായ പത്രോസായി ജോജു ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാഞ്ഞിരപ്പള്ളിക്കാരൻ പത്രോസ് ചുമ്മാ അങ്ങ് പൊളിച്ചു. സ്ക്രീൻ പ്രസൻസിൽ കമൽഹാസനേക്കാൾ ജോജു മുന്നിട്ട് നിന്നെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. തമിഴിൽ ജോജുവിന് ഇനിയും ഒരുപാട് അവസരങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഐശ്വര്യലക്ഷ്മിയുടെ കഥാപാത്രം സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ മിന്നി മറഞ്ഞു പോയപ്പോൾ അത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു. എന്നാൽ ആ കഥാപാത്രത്തിന് ഒരു ഷിഫ്റ്റ് ലഭിച്ചപ്പോഴേക്ക് സിനിമ തീർന്നത് നിരാശ സമ്മാനിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സർപ്രൈസ് ബാബുരാജായിരുന്നു. അദ്ദേഹത്തിന് ഈയടുത്ത് കിട്ടിയതിൽ വെച്ച് മികച്ചൊരു വേഷമായിരുന്നു. അശോക് സെൽവൻ, നാസർ, അലി ഫസൽ മൂന്ന് ഗംഭീര പെർഫോമർമാരെ കയ്യിൽ കിട്ടിയിട്ടും മണിരത്നത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. യാതൊരു ഇമ്പാക്റ്റുമില്ലാത്ത കഥാപാത്രങ്ങളായിരുന്നു ഇവരുടേത്. അഭിരാമിക്ക് പെർഫോം ചെയ്യാനുള്ള വേഷമായിരുന്നു ഈ സിനിമയിലെ ജീവ. എന്നാൽ അവസാനമായപ്പോഴേക്ക് ആ കഥാപാത്രത്തെ പൂർണ്ണതയില്ലാതെ അവസാനിപ്പിച്ചു. രവി കെ ചന്ദ്രൻ തുടക്കത്തിലെ മോണോക്രോം സീനുകളിലും പിന്നീട് വന്ന ആക്ഷൻ സീനുകളിലുമെല്ലാം മികച്ച ക്യാമറ വർക്കായിരുന്നു. എന്നാൽ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമോഷണൽ സീൻ പകർത്തി വെച്ചത് വളരെ അമച്വറായി തോന്നി. മറ്റു സീനുകളിലെല്ലാം അതിഗംഭീരമായി അദ്ദേഹം ഫ്രെയിമുകൾ സെറ്റ് ചെയ്തു വെച്ചു. കമൽഹാസനെ DAG ചെയ്ത ഭാഗം അതിഗംഭീര VFX വർക്കായിരുന്നു. എന്നാൽ മറ്റു സീനുകളിൽ ഗ്രാഫിക്സ് രംഗങ്ങൾ മുഴച്ചു നിന്നു. അൻവർ ഒരുക്കിയ ആക്ഷൻ രംഗങ്ങളെല്ലാം നല്ല അനുഭവമായിരുന്നു.
സിലമ്പരസൻ, അലി ഫസൽ എന്നിവരുള്ള ഫൈറ്റും ക്ലൈമാക്സ് ഫൈറ്റും എന്നിവ എടുത്തു പറയേണ്ടതാണ്. മൊത്തത്തിൽ പറഞ്ഞു പറഞ്ഞ് പഴകിത്തേഞ്ഞ കഥയെ എങ്ങനെയെങ്കിലും പറഞ്ഞു തീർക്കണമെന്ന ചിന്തയിലെടുത്ത സിനിമയായി തഗ് ലൈഫിനെ കണക്കാക്കാം.